നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. ചേച്ചി, അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ ഒരു വഴിയാക്കി വെച്ചിട്ടുണ്ട്. shafi പറമ്പിലായിരുന്നു അടുത്ത ലക്ഷ്യം. shafi പറമ്പിലുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അടുത്തത് shafi പറമ്പിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ചെറിയ നീക്കങ്ങളൊക്കെ നടക്കാൻ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധം നടത്തിയ KSU പ്രവർത്തകരെ അന്ന് പ്രതിഷേധം നടത്തിയ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 5ഓളം ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഇനിയൊരു ഭീഷണി സന്ദേശം കൂടി മുഴക്കിയിട്ടുണ്ട്. ഇനിയും ആളുകൾ അറസ്റ്റിലാവാം എന്നൊരു ഭീഷണി കൂടി വരുന്നുണ്ട്. ആ അറസ്റ്റിൽ ഒരുപക്ഷെ shafi ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ? അതല്ലേ ആ ധ്വനിയിൽ നമുക്ക് മനസ്സിലാകുന്നത്?
ഇല്ല, പറഞ്ഞോണം പണ്ടൊരു പഴഞ്ചൊല്ല് പറയുമല്ലോ, ഈ എറിയുന്നവനല്ല എറി കൊള്ളുന്നവനല്ല എറിയുന്നവനാണ് കേസെന്നുള്ള രീതിയിൽ. ഇപ്പം ഷാഫിയുടെ ഈ ഒരു കാര്യത്തിൽ വരുമ്പം പാവം പിടിച്ചവന് അടിയും കിട്ടി, ഈ പറഞ്ഞുകൊണ്ട് ജീവൻ ഒരു പക്ഷേ രക്ഷപ്പെട്ടു എന്നുള്ളതേ ഉള്ളൂ. അത് മാത്രമല്ല, മറ്റുള്ള പ്രവർത്തകർക്ക് നിരവധി പേർക്ക് നന്നായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിലൊരു നേതാവിൻ്റെ ഒരു ഭാഗം മുഴുവൻ കണ്ണ് തന്നെ പോകുന്ന ഒരു തരത്തിലാണ് വളരെ ക്രൂരമായിട്ടാണ് മർദ്ദിച്ചിട്ടുള്ളത്. എന്നിട്ടിപ്പോൾ കേസും കൂടെ കൊടുത്തിരിക്കുകയാണ്. ഇതിൽ പിണറായി പോലീസിൻ്റെ കൂത്താട്ടം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നോക്കൂ ശ്രീജ, ഇപ്പോൾ ഇവർ ഈ 5 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത് പോലീസിന് നേർക്ക് സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ളതിൻ്റെ പേരിലാണ്. നോക്കൂ, ഈ വിഷയം കഴിഞ്ഞു മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നൊരു വാർത്ത വന്നത്, ഇത്തരത്തിൽ ഞങ്ങൾ ലാത്തിചാർജ് ചെയ്തിട്ടില്ല എന്നുള്ളത്. എന്ന് വെച്ചാൽ അത് മുക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ ഷാഫിയുടെ വിഷയം വലിയ രീതിയിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുക്കുന്നു. അപ്പോഴൊന്നും ഈ സ്ഫോടക വസ്തു പറയുന്നില്ല. shafi മഷിക്കുപ്പി പ്രയോഗിച്ചതാന്ന് പറയുന്നു, shafi ഇത് ഷാഫിയുടെ നാടകമാണെന്ന് പറയുന്നു. പക്ഷേ പിന്നീട് ഹോസ്പിറ്റലിൽ നിന്നുള്ള അപ്ഡേഷൻ വന്നപ്പോഴാണ് ഇത് കുറച്ച് സീരിയസ് ആയി, ഈ വിഷയം കൈവിട്ടു പോയി എന്നുള്ളത് പോലീസിനും ആഭ്യന്തരം ഭരിക്കുന്ന പിണറായി വിജയനും മനസ്സിലായത്. അപ്പോഴൊന്നും ഈ സ്ഫോടക വസ്തു ഇവർ കണ്ടില്ല. ഒന്നൊന്ന് ആലോചിക്കണം ശ്രീജ, നമ്മളൊരു പ്രതിഷേധത്തിൽ ഈ അടുത്ത കാലത്തായിട്ടൊന്നും പ്രതിഷേധങ്ങൾക്കിടെ, അതായത് പിണറായി സർക്കാർ ഭരിക്കുന്ന ഈ കാലത്തൊന്നും യൂത്ത് കോൺഗ്രസോ UDFോ പ്രതിഷേധങ്ങൾക്കിടയിൽ ഇത്തരം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അക്രമാസക്തമായിട്ടുള്ള രീതിയിലോ അവർ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അത് ഒന്നാമത്തെ ഭാഗം. പണ്ടൊക്കെയായിരുന്നു ഇത്തരത്തിലുള്ള പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ പ്രയോഗിക്കുക, മറ്റേ കുപ്പി മണ്ണെണ്ണ ഇത് ഇത്തരത്തിലുള്ള പെട്രോളൊക്കെ നിറച്ച് പോലീസിന് നേരെ എറിയുക, അത് വലിയ കലാപമുണ്ടാകുമ്പോഴാണ്. അപ്പം ഇത് ആദ്യത്തെ 2 ദിവസം ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നീട് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്, ഇത്തരത്തിൽ ഞങ്ങളുടെ നേരെ, അതായത് UDF പ്രവർത്തകർ ഞങ്ങളുടെ നേരെ ഇവർ ഗ്രാനേഡ് മറ്റേ ടിയർ ഗ്യാസ് പ്രയോഗിച്ചു, പോലീസ് പ്രയോഗിച്ചു, ഇത്തരത്തിൽ പ്രയോഗിക്കാമോ എന്നൊക്കെ ഉള്ള രീതിയിൽ ഇവർ ചോദിക്കുന്നു. അപ്പോൾ ഇവർ തിരിച്ചു പറയുന്നു, ഇല്ല ഞങ്ങൾക്ക് നേരെ എറിഞ്ഞു. അപ്പോൾ ഇവരുടെ കയ്യിൽ എവിടുന്നാണ് ഈ സംഗതി ഉള്ളത്? അപ്പോൾ അതങ്ങനെ പറയുന്നു. പിന്നീട് അത് മാറ്റുന്നു. ഇന്നലെ മുതലാണ് CPM cyber ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു, സ്ഫോടക വസ്തു എറിഞ്ഞു, UDF പ്രവർത്തകർ എറിഞ്ഞു എറിഞ്ഞു എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇപ്പം സാധാരണ ഒരു പ്രതിഷേധത്തിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ളത് ആ നിമിഷം അറിയും, വലിയ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വരും അല്ലേ? വലിയ രീതിയിലുള്ള വാർത്തയാണത് വരുന്നത്. കാരണം പോലീസിന് നേരെ പ്രതിഷേധക്കാർ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന് പറയുന്നത് വലിയൊരു ക്രിമിനൽ ഒരു രീതിയിലേക്ക് പോകുന്ന വലിയൊരു കേസാണ്. ഇവന്മാർ ഈ 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് അത് സ്ഫോടക വസ്തുവായിരുന്നു ഞങ്ങളുടെ ഇടയിലേക്ക് എറിഞ്ഞത്. ഓ, ഞങ്ങളുടെ നേരയിലേക്ക് മറ്റേ പെട്രോൾ ബോംബ് എറിഞ്ഞു എന്ന് 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് പോലീസുകാർക്ക് ബോധം വന്നതെന്ന് തോന്നുന്നു.
അതെ
ഈ പെട്രോൾ ബോംബായാലും എന്തായാലും വരുമ്പോൾ അവിടെ ഒരു തീയൊക്കെ ആളി പടർന്നു. ഏതായാലും പോലീസുകാർ അടുത്ത് നിൽപ്പുണ്ട്, പോട്ടെ. അന്നേരം അവർക്ക് മനസ്സിലായി, ഇതിൻ്റെ ഇടയ്ക്ക് മനസ്സിലായി പോയില്ല. പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസം ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ കുപ്പിച്ചിലോ അതിൻ്റെ ഉള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വരാമല്ലോ.
അതെ.
അത് മാത്രമല്ല, ഈ ചുറ്റും നിൽക്കുന്ന പോലീസുകാർക്കറിയാലോ ഇങ്ങനെ ഒരു വസ്തു എറിഞ്ഞെന്നുള്ളത്. ഓൺ the spot അവർക്ക് റിപ്പോർട്ട് കൊടുക്കാമല്ലോ. ഇതൊന്നും കൊടുക്കാതെ അവിടെ അവിടെ ഒക്കെ കഴിഞ്ഞ് shafi ഹോസ്പിറ്റലും വിട്ടു പോയപ്പോഴാണ് അറിയുന്നത് സ്ഫോടക വസ്തു എറിഞ്ഞു. ഈ സ്ഫോടക വസ്തു എന്നൊക്കെ പറയുന്ന സംഗതി പോലീസിന് നേർക്ക് എറിയുന്നത് എന്ത് വളരെ ക്രിമിനലായിട്ടുള്ള കുറ്റമാണ്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ പാവം പിടിച്ച 5 പ്രവർത്തകരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
പക്ഷെ പോലീസിന്റെ, അതെ, പോലീസിന്റെ,
ഷാഫിക്കെതിരെ കേസുണ്ട്, MP-ക്കെതിരെ കേസ് കൊടുത്തേക്കുന്നു. ഷാഫിക്കെതിരെ ഇത് കലാപം സൃഷ്ടിക്കാൻ മനഃപൂർവ്വം വന്നു എന്നുള്ള രീതി 480 പേർക്കെതിരെ ഈ പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ചിന്തിക്കുക, ഇതാണ് പിണറായി പോലീസിൻ്റെ ഒരു ഭാഗം. നമ്മൾ മെനങ്ങാന്ന് കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടം സ്വന്തം മണ്ഡലത്തിൽ ഒരു ഉദ്ഘാടനത്തിന് വന്നപ്പോൾ DYFI പ്രവർത്തകർ ഉൾപ്പെടെ BJP പ്രവർത്തകർ ഉൾപ്പെടെ കാറ് വരെ തല്ലിപ്പൊളിച്ച് ഒരു പക്ഷേ ഷാഫിക്ക് കിട്ടിയതിനേക്കാൾ അപ്പുറം രാഹുലിനെ തല്ലിക്കൊല്ലാനുള്ള രീതിയിൽ വരുന്നത് കണ്ടു. ഒറ്റ പോലീസുകാരെ അനങ്ങുന്നത് നമ്മൾ കണ്ടോ? അവിടുത്തെ ജനങ്ങളും മുസ്ലിം ലീഗും അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമാണ് രാഹുലിന് ഒരു കവചമായിട്ട് നിന്നത്.
അതെ, ഇല്ല.
പോലീസുകാരുണ്ടായിരുന്നോ? ഇല്ല. എന്നിട്ട് പോട്ടെ, അതിനുശേഷം ഈ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. ഇന്ന് രാഹുൽ കേസ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വണ്ടി വരെ തല്ലി പൊട്ടിച്ചു, ഞാനൊരു MLA ആണ്, എനിക്ക് സുരക്ഷിതത്വമില്ല, എനിക്ക് ഇവിടെ പോലീസ് എനിക്ക് കാവൽ നിൽക്കുന്നില്ല എന്നുള്ള തരത്തിൽ MLA ഇപ്പോൾ കേസ് കൊടുത്തേക്കുക. അപ്പം അതിന് അവർക്ക് കേസ് കൊടുക്കാനില്ല. ഇത് കേസെടുത്തേക്കുന്നു, ഡയറക്റ്റ് കേസെടുത്തേക്കുന്നു, മറ്റേത് കേസ് കൊടുക്കാനില്ല. ഇത് കുറേ നാളുകളായിട്ട് നമ്മളിപ്പോൾ എല്ലാ പാർട്ടി, ഇപ്പോൾ BJPക്കാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും അവരോട് കാണിക്കുന്ന ഒരു അനീതിയാണ് പിണറായി പോലീസും പിണറായി.
എനിക്ക് തോന്നുന്നു ഇത് തുടക്കം, ഇതിന്റെ കൂടുതൽ മൂർധന്യാവസ്ഥയിൽ തുടക്കം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ കേരള പര്യടനവുമായി ബന്ധപ്പെട്ട പോലീസ് ഈ ബസ്സിന് നേരെ കരിങ്കൊടി കാണിച്ച KSU പ്രവർത്തകരെ മർദ്ദിച്ച, പോലീസിന്റെ പിണറായിയുടെ തന്നെ സെക്യൂരിറ്റി ഗാർഡ്സ് മർദ്ദിച്ച ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് അവിടെ കയ്യും കെട്ടി നോക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അതുമുതലാണ് നമ്മളിങ്ങോട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
അതെ അതെ
പിന്നീട് ഇങ്ങോട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധങ്ങളിൽ SFIയോട് ചെയ്ത രീതി, SFI എടുത്തു മാറ്റുന്ന രീതി, അതിനുശേഷം ഗവർണറെ കൊല്ലാൻ പോലും മടി കാണിക്കാതെ SFI ആക്രോശിച്ചു പോയപ്പോൾ വാ മോനെ ആർഷോ എന്ന രീതി എടുത്തു മാറ്റുന്ന രീതി, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ
അപ്പോൾ ഈ ഒരു ഈ പന്തിൽ പക്ഷം എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഒരു രണ്ടുപേർ പക്ഷം തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി ഇതിങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴിതാ rahul mamkootathil കേസ് കൊടുക്കുമ്പോഴും ആ കേസിന് പുല്ല് വില കൊടുക്കുകയും എന്നാൽ അതിലുപരി മറ്റൊരു കേസിന് വേണ്ട പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അനാവശ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ഒപ്പം അതുപോലെ തന്നെയാണ് മറ്റ് പല കേസുകൾ. PP ദിവ്യയെ അറസ്റ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതേസമയം ഷാജഹാനെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത്, ഷാജൻ സ്കറിയെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് പൊതുവായിട്ട് ഈ ഒരു പോലീസ് മേഖലയിൽ കിടന്ന് വാഴുന്നത് സാധാരണക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് അധിക നാളൊന്നും ആയിട്ടില്ല. കുറേ അധികം വിഷയങ്ങൾ നമുക്ക് മുന്നിൽ ഇങ്ങനെ തന്നെ ഉണ്ടല്ലോ.
അല്ല ശ്രീജി, ഇത് നോക്കുക, സ്ഫോടക വസ്തു എറിഞ്ഞതിൻ്റെ പേരിൽ കേസെടുത്തു. ഒരു MP ആക്രമിച്ചതിൻ്റെ പേരിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഇവർ പറയുന്നു ഇവരല്ല ആക്രമിച്ചത്, എങ്കിൽ ഏത് പ്രവർത്തകനാണ് ഏത് വ്യക്തിയാണ് ആക്രമിച്ചത്, അതെന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ആ നിമിഷ നേരം കൊണ്ട് അതിൻ്റെ വീഡിയോ ദൃശ്യത്തിൽപ്പെട്ടവരെ കണ്ടുപിടിച്ചൂടെ ഇവർക്ക്? അതെന്തുകൊണ്ട് അവരെ എടുക്കുന്നില്ല? ആ വ്യക്തികളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്താൽ മതിയോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. സന്ദീപ് വാര്യർ പ്രകടനം നടത്തി. സന്ദീപ് വാര്യർ യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ആഴ്ച ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസ് വ്യക്തികളെ അല്ലെങ്കിൽ കോൺഗ്രസിലെ അനുഭാവികളെ അങ്ങ് ജയിലിലാക്കിയാൽ ഇവരങ്ങ് നന്നാവുമെന്ന, ഇവരോടൊപ്പം ജനം നിൽക്കുമെന്ന ഭയങ്കരമായിട്ടുള്ള ഒരു ഇരട്ടത്താപ്പെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ പിണറായിയും പിണറായിയുടെ പോലീസും കാണിക്കുന്ന ഒരു വല്ലാത്ത അനീതിയാണ്. അത് BJP പ്രവർത്തകരോടാണെങ്കിലും കോൺഗ്രസ് പ്രവർത്തകരോടാണ്. നമുക്ക് എന്തും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്, ആശയപരമായിട്ട് നേരിടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം ഏതൊരു പൗരനുമുണ്ട്. അതിനെ ഖണ്ഡിക്കുന്ന തരത്തിലാണ്, അതിനെ ബന്ധിക്കുന്ന തരത്തിലാണ് പിണറായി പോലീസ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവരെ പിടിച്ചങ്ങ് ജയിലിലിടുക, MP-ക്കെതിരെ കേസ് കൊടുക്കുക. എന്നാൽ MP ആക്രമിച്ചവർക്കെതിരെ കേസില്ല, MLA ആക്രമിക്കുന്നവർക്കെതിരെ കേസില്ല, MLAയുടെ വാഹനം തച്ച് തടക്കുന്നവർക്കെതിരെ കേസില്ല. എന്നാൽ ഈ പ്രതിഷേധക്കാർ ഏതെങ്കിലും തരത്തിൽ പിണറായി ഒന്ന് പ്രതിഷേധിച്ചാൽ, ഒന്ന് കരിങ്കൊടി കാണിച്ചാൽ അവരെ പിടിച്ച് മുക്കാലി കെട്ടിയിട്ട് അടിച്ച് ഇത് ചെയ്യുക. ഇത് പിണറായിസത്തിന്റെ ഒരു കൊടിവാഴ്ച ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇത് ജനം പ്രതികരിച്ചു തുടങ്ങി. ജനം നമുക്കറിയാം ത്രിപുരയിലും ശ്രീലങ്കയിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നടന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. ജനമൊന്ന് ഇറങ്ങിയാൽ പിന്നെ ഈ CPM കാണത്തില്ല. ജനം ഇറങ്ങിയാൽ CPM. SFIയിലെ കുട്ടി നേതാക്കന്മാർക്ക് എന്തു അറിയാം? എന്തായിരുന്നു അന്ന് ഗവർണറോട് കാണിച്ചിരുന്നത്? ഈ നമ്മുടെ ഇപ്പോഴത്തെ അർലേക്കറിനോട് കാണിച്ചത് എന്താണ്? രാജ്ഭവനിലോട്ട് ഇടിച്ചു കയറുക, അപ്പോഴീ ബാരിക്കേഡൊക്കെ അങ്ങ് തകർക്കാം. അപ്പോഴ് പോലീസ് കണ്ണീർവാതക പ്രയോഗം നടത്തത്തില്ല. ബാരിക്കേഡ് മറികടന്ന് രാജ്ഭവനിലെത്തിയെന്നുള്ളതാ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാകാം അവർക്ക്. യൂണിവേഴ്സിറ്റി കോളേജിൽ കാണിച്ച എന്താണ് SFIയിലെ കുറെ കുട്ടി നേതാക്കന്മാർ, ഇവന്മാരെന്താണ് പറയുന്നത്?
അതെ,
എന്നിട്ട് ഇവന്മാർ ഘോരഘോരമായിട്ട് ഇങ്ങനെയാണോ KSU ചെയ്യേണ്ടത്, ഇങ്ങനെയാണോ യൂത്ത് കോൺഗ്രസ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണോ കോൺഗ്രസ് ചെയ്യേണ്ടുന്നത്? ഞങ്ങൾ പോരാടുന്നതെല്ലാം നല്ലത്. നല്ല ഈ പറയുന്നോണം വിദ്യാലയം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ആണെങ്കിലും ഒരു പരമപവിത്രമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതിനകത്ത് ഇവന്മാരാ ജനലൊക്കെ ചവിട്ടിപ്പൊളിച്ച് പോലീസുകാരിങ്ങനെ നിൽക്കുക വടിക്കുട്ടി. ചിലർ ചുമ്മാ ഇങ്ങനെ ഇട്ട് ഓട്ടിക്കുന്നുണ്ട്.
ഇതൊക്കെ സാധാ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
അതെ,
ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഇന്നലെ ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവരൊരു പരിപാടി നടത്തിയിരുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് shafi വിഷയവും ശബരിമല വിഷയവും ഒരു പക്ഷേ പിണറായിയുടെ മകന്റെ വിഷയമൊക്കെ എടുത്തു കാണിച്ച് പ്രതിപക്ഷം ഇങ്ങനെ ഈ പറഞ്ഞോണം തെരഞ്ഞെടുപ്പിനെ വളരെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇത് ശക്തമായിട്ടുള്ള നേരിടൽ ഇത് CPM-ന് താങ്ങാനാവുന്നതിനപ്പുറമാണ്.
ശക്തമായി നേരിട്ടുകൊണ്ടിരിക്കുന്നു. ശ്വാസം മുട്ടി തുടങ്ങിയെന്ന് തോന്നുന്നു.
ഇത് ശ്വാസം മുട്ടിത്തുടങ്ങിയതല്ല, അവസാനം ഇല്ല കപ്പൽ മുങ്ങി അങ്ങേ അറ്റത്തെത്തി. അപ്പൊ ഇനി എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് അടിച്ചമർത്തണം. അതിന് ഏതറ്റവും സ്വീകരിക്കുന്ന, ഏത് വൃത്തികേടും സ്വീകരിക്കുന്ന തരത്തിലായിരിക്കും ഇത് ശക്തമായിട്ട് കോൺഗ്രസ് രംഗത്തെത്തണം. കോൺഗ്രസ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണിച്ച പ്രതിഷേധത്തെക്കാളും ഒരു പടി കൂടെ മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ പറയുന്നത്.
അതെ
കാരണം നിങ്ങളെ അടിച്ചമർത്തും തോറും നിങ്ങൾ കൂടുതൽ ശക്തരായിട്ട് മുന്നോട്ട് വരണം. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു MP-ക്ക് ഇത്രയും ഒരു പരിക്ക് കിട്ടിയിട്ട് അതിനെതിരെ ഒരു കേസ് അല്ലെങ്കിൽ അത് കണ്ടെത്താനോ ആ വ്യക്തി ആരെന്നോ കണ്ടെത്താനോ സാധിക്കാത്ത പോലീസ് സ്ഫോടക വസ്തു എറിഞ്ഞ് തെളിവുണ്ടോ? എറിഞ്ഞ ഈ 5 പേരെ എടുത്ത് ഈ 5 പേരിൽ ആരാണെന്നുള്ള നിങ്ങളുടെ കയ്യിൽ വീഡിയോ സഹിതം തെളിവുകളുണ്ടെങ്കിൽ പുറത്തുവിടൂ. അപ്പം ജനം വിശ്വസിക്കാം. പ്രതിഷേധക്കാരുടെ ഇടയിൽ പലരും കയറി വരും, അത് പോലീസുകാരും ആയിക്കൂടെ? പോലീസുകാരുടെ ഇടയിൽ ഗുണ്ടയാണല്ലോ shafi യെ അടിച്ച് കന്നം തിരിച്ചത്.
അതെ,
അപ്പോൾ ഈ പ്രതിഷേധക്കാരുടെ ഇടയിലും പല ഗുണ്ടകളും കാണും, ഒരുപക്ഷെ CPM പ്രവർത്തകർ കാണും. ഈ അടിയുടെയും ഇടിയുടെയും ഇടയ്ക്ക് ആർക്കും എങ്ങോട്ടാണെന്നൊന്നും അറിഞ്ഞൂടാ. മാത്രമല്ല അതിൻ്റെ തൊട്ടപ്പുറത്ത് CPM പ്രവർത്തകരുണ്ടായിരുന്നു, അവരുമായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഒന്നുകിൽ അവരെ അടിച്ചൊതുക്കണമായിരുന്നു, അവരെ അടിച്ചൊതുക്കാതെ ഈ പ്രതിഷേധക്കാരുടെ ഇടയിലേക്ക് പോലീസ് വന്നു. അതായത് ഒരു കുറേ അധികം ഒന്ന് ആലോചിച്ചു, 10ഓ 20ഓ പേരുള്ള ഒരു ഗ്രൂപ്പ്, എന്നാൽ 100-200 പേരുള്ള മറ്റൊരു ഗ്രൂപ്പിനെ അടിച്ചമർത്തുന്നതാണോ നല്ലത്? ഒരു 10 പേരുള്ള അവരെ മാറ്റി കൺട്രോൾ ചെയ്യുന്നതാണോ പോലീസുകാർ നല്ലത്? ഇപ്പം നോക്കൂ, രാഹുൽ പാലക്കാടെത്തി. രാഹുൽ പാലക്കാടെത്തി കുറേ പീറ 10-12 പേരിങ്ങനെ പ്രതിഷേധമായിട്ട് വന്ന് അവരെ മാറ്റി നിർത്താൻ ആ പോലീസിന് കപ്പാസിറ്റി ഉണ്ട്. രാഹുൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്. ഇന്നിനിപ്പോൾ അങ്കണവാടിയുടെ എന്തോ ഒരു ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്.
ഉദ്ഘാടനം. അതിന് രാഹുൽ കഴിഞ്ഞ തവണ പറഞ്ഞത് ഞാൻ ഇനി അടുത്ത ദിവസം വരുന്നുണ്ട്, വന്നോളൂ, കൂടുതൽ പബ്ലിസിറ്റി കിട്ടട്ടെ,
ആ വരുന്നുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് പോരേന്നാ, ധൈര്യമായിട്ട് പോയിക്കോ. കാരണം ഇപ്പൊ MLA എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നുള്ള നാട്ടുകാരെല്ലാം കണ്ടുകൊണ്ടിരിക്കും.
കാറ് തടഞ്ഞാൽ നടന്നു പോകും എന്നാണ് പറയുന്നത്.
അതെ, നടന്നു പോകും, നിങ്ങൾ കാറ് നടന്നു നെഞ്ചിരിച്ച് നടന്നു പോകും എന്നുള്ളതാ.
എനിക്കൊന്നും ഇപ്പോൾ BJP പ്രവർത്തകയെ, കാലൊടിഞ്ഞ BJP പ്രവർത്തകയെ അടക്കം കാണാൻ പോയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം.
പോയി കണ്ടു. അതാണ് ഒരു യഥാർത്ഥ ജനപ്രതിനിധി ചെയ്യേണ്ടത്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ചുകൂടി ഫ്രീ ആയി തോന്നുന്നു അല്ലെ rahul mamkootathil, പാർട്ടിയുടെ ചട്ടക്കൂടൊന്നും ഇല്ലാതെ ഒന്ന് സ്വതന്ത്രനായി നിന്നുകൊണ്ടുള്ള.
രാഹുൽ കുറച്ചുകൂടെ ഒന്നുമില്ല, അദ്ദേഹം ഒരു സ്വതന്ത്രനാണ്, അദ്ദേഹം സ്വതന്ത്രനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പാലക്കാട് പ്രവർത്തിക്കാം, പാലക്കാടിൻ്റെ നിരവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. അദ്ദേഹത്തിൻ്റെ പുറത്ത് ഈ കോൺഗ്രസിൻ്റെ ചട്ടക്കൂടൊന്നുമില്ല. അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്രനായിട്ട് തന്നെ നടക്കുക. അതിനെ അയാൾ എന്തിനാണ് ഇത്രത്തോളം ആക്രമിക്കാൻ പോകുന്നത്? എന്നിട്ട് ആക്രമത്തിൽപ്പെട്ട BJP പ്രവർത്തകരെ വരെ പോയി കണ്ട് അന്വേഷിച്ചു. അതാണ് ഒരു ജനപ്രതിനിധി. നിങ്ങൾ ആശയങ്ങൾ കൊണ്ട് പോരാടും, പ്രതിഷേധിക്കുന്നതിനൊന്നും. പക്ഷേ അവിടെ ഒരു ഇരട്ടത്താപ്പ് കാണിക്കരുത്. പിണറായി പോലീസ് കാണിക്കുന്ന ഒരു ഇരട്ടത്താപ്പാണ്. ഇന്ന് ഈ പേരാമ്പ്രയിലുണ്ടായ കലാപത്തിൽ സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കത്തില്ല. കാരണം അത് ഒന്ന് ടിയർ ഗ്യാസ് ആയിരിക്കാം, അല്ലാതെ അത് പോലീസുകാർ എറിഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് എറിഞ്ഞപ്പോൾ ചിലപ്പോൾ തിരിച്ചങ്ങോട്ട് എടുത്തിട്ട് എറിഞ്ഞു കൊടുത്തതായിരിക്കാം. അവർക്ക് ഇങ്ങോട്ട് എറിയുമ്പോൾ അവർ ഈ വാതകം ഇങ്ങനെ ഇടുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് അങ്ങനെ തട്ടിയിട്ട് കൊടുത്തു കാണും. അല്ലാതെ അവിടെ ഒരു സ്ഫോടക വസ്തു ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല ന്യൂസുകൾ ബ്രേക്കിംഗ് ആയിട്ട് വരുന്ന. ഓൺ the spot വലിയ ബ്രേക്കിംഗ് ന്യൂസ് വന്നേനെ, വലിയ രീതിയിൽ കലാപം ഉണ്ടായേനെ,
വലിയൊരു നിലയിലേക്ക് കാര്യങ്ങൾ പോയേനെ, മറ്റൊരു തലത്തിലേക്ക്.
പോയേനെ, വലിയ രീതിയിൽ പോയേനെ. ഇത് അവിടെ അവിടെ ഒക്കെ കഴിഞ്ഞ് shafi ഹോസ്പിറ്റലും വിട്ട് കഴിഞ്ഞപ്പോഴാണ് ആ സ്ഫോടക വസ്തു എറിഞ്ഞായിരുന്നെന്ന് തോന്നുന്നു, അത് ഈ 5 പേരായിരുന്നു. തെളിവുകൾ വിടൂ, നിങ്ങൾ എറിഞ്ഞതിൻ്റെ തെളിവുകൾ വിടൂ, അത് ഏത് വ്യക്തിയാണ് എറിഞ്ഞതെന്നുള്ളത്. ഇനി ഈ 5 പേരെ കൊണ്ടുവന്നിട്ട് ഉരുട്ടി പരട്ടി പിഴിഞ്ഞെടുക്കാൻ നടക്കില്ലേ? നിങ്ങൾ എത്ര ഇനി ശ്രമിച്ചാലും കോൺഗ്രസ് ഒരു പടി പിന്നോട്ട് പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം നമുക്കറിയാം, ഇപ്പം ഇടയ്ക്ക് ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഇടയിൽ ഒരു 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 ഭിന്നിപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അവിടെ അങ്ങനല്ല.
എനിക്ക് തോന്നുന്നു ഈ അബിൻ വർക്കിയുടെ ഒരു അസ്വാരസ്യം അല്ലാതെ മറ്റൊന്നുമില്ലാന്ന് തോന്നുന്നു.
shafi യുടെ ഒരു അല്ല, ഇപ്പൊ കോൺഗ്രസ് നേതൃത്വം എനിക്ക് തോന്നുന്നു ഏറ്റെടുത്തിരിക്കുന്ന ഒരു തീരുമാനം, വരുന്നവന് അന്തസ്സായിട്ട് മര്യാദയ്ക്ക് പാർട്ടിയിൽ നിൽക്കുക, അല്ലാത്തവന് പോകാം.
പോകാം.
ഇവിടെ അധികാരമോ ആർക്ക് കോൺഗ്രസിൻ്റെ ഒരു ഞാൻ അറിഞ്ഞ ഒരു ഇത് യൂത്തിനായാലും ആർക്കായാലും വരുന്നവർക്ക് നല്ല സ്വീകാര്യതയാണ്. ശശി തരൂർ വന്നു കയറിയ ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഒരു കോൺഗ്രസ് പാർട്ടി പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് കൊടുക്കാവുന്ന ഏതൊക്കെ സ്ഥാനങ്ങളുണ്ടോ ആ സ്ഥാനങ്ങളെല്ലാം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടല്ലേ. അതുപോലെ ഓരോ വ്യക്തിക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റുന്ന മറ്റൊരു പാർട്ടിയും ഞാൻ കണ്ടിട്ടില്ല. മറ്റതെല്ലാം കേഡർ പാർട്ടികളാണ്. ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്. അപ്പോൾ ഇവിടെ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനുള്ളിലുള്ളവർ ഇന്നലെ അബിൻമാർക്ക് എത്രയും പറയുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ജനമൊന്നും അത് വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല. അത് അയാളുടെ കുശുമ്പായിട്ടേ കാണത്തുള്ളൂ. അദ്ദേഹത്തിന് ഈ ഒരു പ്രായത്തിൽ കിട്ടേണ്ടുന്നതായിട്ടുള്ള പല കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. 72 കേസാണ് ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞ 200 250 കേസുള്ളവർ ഇവിടെ ഉണ്ട്. അവരൊക്കെ സാധാ ലോക്കൽ നേതാക്കന്മാരായിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ എല്ലാവരെയും നേതാവാക്കാൻ പറ്റത്തില്ല. ചില കഴിവുകൾ കാണും, ചില നേതൃത്വ പാടവം കാണും.
പക്ഷെ അപ്പോഴും ഈ ജാതി അല്ലെങ്കിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാറ്റിയത് ഒരു
ഒരിക്കലും മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. കാരണം അവിടെ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇപ്പം ജനീഷിൻ്റെ ഒരു നേതൃത്വം, ഒരുപക്ഷെ ജനീഷിനെ നമുക്കൊന്നും കൂടുതൽ അറിയില്ലായിരിക്കും. പക്ഷെ ജനീഷ് നല്ല സംഘടനാ പ്രവർത്തനമുള്ള ഒരു വ്യക്തിയാണ്. അത് യൂത്ത് കോൺഗ്രസിനോടൊപ്പം ഈ KSUവിനോടൊപ്പം നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ജനീഷ്. നിരവധി സമരങ്ങൾ പങ്കെടുക്കുകയും പ്രതിഷേധങ്ങൾ പങ്കെടുക്കുകയും നന്നായിട്ട് അടി വാങ്ങി കിട്ടുകയും ചെയ്തിട്ടുള്ളതാണ് ജനീഷ്. പക്ഷെ അതൊന്നും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയൊക്കെ വന്നിട്ടുള്ളവർ അല്ലെങ്കിൽ ഈ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസിനിട്ടൊരു കുത്തു കുത്തുമ്പോഴോ ആളിനെ ഫെയിം ആക്കുന്ന രീതിയിലല്ല. ജനീഷൊക്കെ ഒരു യഥാർത്ഥ കോൺഗ്രസ്സുകാരനായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പാർട്ടിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും ഇദ്ദേഹത്തിൻ്റെ കൈകളിൽ ഒരു പക്ഷേ യൂത്ത് കോൺഗ്രസ് സുരക്ഷിതമാണെന്ന്. ഇന്നലെ ജനീഷിൻ്റെ പല ഇൻ്റർവ്യൂ ഞാൻ ശ്രദ്ധിച്ചു. നന്നായിട്ട് മിതമായിട്ടും മിതത്വം പാലിച്ചുകൊണ്ട് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തതയോടുകൂടി സംസാരിക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ് ജനീഷ്.
കവർ ചെയ്ത്
നന്നായിട്ട് സംസാരിച്ചു. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തന്നെ പല മാധ്യമ പ്രവർത്തകരും കുത്തി കുത്തി ചോദിച്ചപ്പോൾ പോലും അതും വ്യക്തമായിട്ടുള്ള രീതിയിലാണ് ജനീഷ് സംസാരിച്ചത്. ഒരു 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 നേതാവെന്ന് പറയുമ്പം ഒരു പക്ഷേ മാധ്യമങ്ങളുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ ഒരു കോൺട്രവേഴ്സിക്ക് പോകാത്ത രീതി സംസാരിക്കാനുള്ള ഒരു ഇതുണ്ടായിരിക്കണം. മാത്രമല്ല ഇവരെയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് നല്ല രീതി ആ സംഘടന മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. ഇതൊക്കെ ഒരു പക്ഷേ ജനീഷ് അബിൻ വർക്കിയേക്കാളും ജനീഷിൽ ഒരു ദേശീയ തലത്തിൽ കണ്ടു കാണും, ഹൈക്കമാൻഡ് കണ്ടു കാണും.
അതെ അതെ,
അല്ലാതെ ഇവിടെയുള്ള എല്ലാവരും ചേർന്നുള്ള. പിന്നെ പൊതുവെ ഇതിനകത്തൊരു രാഷ്ട്രീയ കളികളുണ്ട്. ഒരു KC Venugopal പക്ഷമാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് കൂടുതൽ പിടിച്ചിരിക്കുന്നത്. അത് shafi ക്ക് ഒരു വല്ലാത്ത ആരാധനയുണ്ട് ഇപ്പം ജനങ്ങളുടെ ഇടയിൽ. shafi കുറച്ചുകൂടെ അധികം ഇതായിട്ടിരിക്കുക. അപ്പം ഷാഫിയോട് ചേർന്നുള്ള ചില ആൾക്കാർക്ക് കുറച്ച് പ്രാധാന്യമുണ്ട്.
തീർച്ചയായിട്ടും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് 5 പേരെ അറസ്റ്റ് ചെയ്യുന്നതിൽ കൈയും കെട്ടി നോക്കി നിൽക്കില്ല കോൺഗ്രസ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ ആയിരുന്നു ഈ വിശദീകരണ യോഗമൊക്കെ നടന്നത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കും ഈ പറയുന്ന അറസ്റ്റ് എന്നൊക്കെ മനസ്സിലാവുന്നു. വരും ദിവസങ്ങളിൽ അറസ്റ്റ് ഉണ്ടാകുന്നു മനസ്സിലാകുന്നു എന്നാണ് ഷാഫിയിലേക്ക് ആ ഒരു വിലങ്ങ് നീങ്ങുക എന്ന് കാണേണ്ടതുണ്ട്.
അല്ല, shafi മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട് പരാതി.
അതെ, ഇനി
പാർലമെന്ററി ഇനി നേരെ ഇവിടുന്നുള്ള പലരും അങ്ങ് തീഹാറിലോട്ട് കയറി കിടക്കേണ്ടി വരും.
ഡൽഹിയിലേക്ക് പോകേണ്ട, കണ്ടറിയാം എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. Thank you.